ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. വൃന്ദാവനത്തിലെ ജനങ്ങളൊക്കെ ഇതേപോലെ തിലകം തൊട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് വൈഷ്ണവ തിലകമാണ്. ഈ തിലകത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഈ തിലകം നമ്മുടെ ആത്മീയ ബന്ധത്തെയും ബോധത്തിന്റെ ഉണർവിനെയും പ്രതിനിധീകരിക്കുന്നു. ഈ തിലകം തൊടുന്നതിലൂടെ നമ്മുടെ ശരീരം ശുദ്ധിയാവുകയും നമ്മളെ എല്ലാത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഈ തിലകം തൊടുന്നതിലൂടെ നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമായി മാറുകയും ചെയ്യുന്നു. ഈ തിലകം തൊടുന്നതിലൂടെ താനും എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് ഒരു ഭക്തനെ ഓർമ്മിപ്പിക്കുന്നു. ഈ തിലകത്തിന്റെ ഈ മുകൾ ഭാഗം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുണ്യതൃപ്പാദങ്ങളും ഈ ഇല പോലെ ഇരിക്കുന്ന ഭാഗം തുളസി ദേവിയെയുമാണ് കാണിക്കുന്നത്. ഈ തിലകം ധരിക്കുമ്പോൾ എങ്ങനെയാണോ തുളസി ദേവി ഭഗവാനിലേക്ക് ശരണാഗതി പ്രാപിക്കുന്നത്, അതേപോലെ നമ്മളും ഭഗവാനിലേക്ക് ശരണാഗതി പ്രാപിക്കുകയാണ്. മാത്രമല്ല, ഈ തിലകം ധരിക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ നമ്മുടെ മുഖത്തിലും പ്രസന്നതയും.